10, 7, 4 എറ്റ്സെട്ര എന്ന ശ്രേണിയിലെ 25-ാം പദം എത്ര? നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട് 10, 7, 4. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ 10-ന്ന് 3 കുറച്ചാൽ 7, 7-ന്ന് 3 കുറച്ചാൽ 4, 3 കുറഞ്ഞ് കുറഞ്ഞ് പോവുകയാണ്. ഒരേ സംഖ്യ കുറഞ്ഞു പോകുന്നു. ഒരേ സംഖ്യ കുറഞ്ഞു പോവുകയോ ഒരേ സംഖ്യ കൂടിപ്പോവുകയോ ചെയ്യുകയാണെങ്കിൽ അത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൽ നമുക്ക് 25-ാം പദം കാണാൻ നമുക്ക് എന്നാം പദം കാണുന്നതിനുള്ള സൂത്രവാക്യം എഴുതുക. എന്നാം പദം കാണുന്നതിനുള്ള സൂത്രവാക്യം Tn സമം a plus n minus 1 into d എന്നാണ്. അപ്പോൾ Tn എന്ന് പറഞ്ഞാൽ നമുക്ക് 25-ാം പദം കാണണം. അപ്പോൾ T 25 എന്ന് എഴുതുക. T 25 സമം എ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടേമാണ്, ആദ്യ പദം, അത് 10 പ്ലസ് എൻ എന്ന് പറയുന്നത് ഈ എൻ ആണ് ഇവിടെ വരുന്നത്. അതുപോലെ ഇവിടെ 25 എന്ന് എഴുതുക. ബ്രാക്കറ്റിൽ 25 മൈനസ് 1, 25 മൈനസ് 1 ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ് ആണ്, പൊതുവ്യത്യാസം. അത് കാണാൻ രണ്ടാം പദത്തിൽ നിന്ന് ഒന്നാം പദം കുറച്ചാൽ മതി. 7-ന്ന് 10 കുറച്ചാൽ പൊതുവ്യത്യാസം നെഗറ്റീവ് 3 സമം 10 പ്ലസ് ബ്രാക്കറ്റത്ത് ചെയ്യുക 25 ഒന്ന് കുറച്ചാൽ 24 ഇൻറ്റു നെഗറ്റീവ് 3. ഇവിടെ കൂട്ടലും ഗുണിക്കലും വരുമ്പോൾ ആദ്യം ഗുണിക്കൽ ചെയ്തിട്ട് വേണം കൂട്ടൽ ചെയ്യാൻ. അപ്പോൾ 10 കൂട്ടണം 24 ഇൻറ്റു 3 72. ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണ്, പോസിറ്റീവ് ഇൻറ്റു നെഗറ്റീവ് നെഗറ്റീവ്. 10ഉം നെഗറ്റീവ് 72 കൂടി കൂട്ടുമ്പോൾ ഇത് പോസിറ്റീവാണ്, ഇത് നെഗറ്റീവാണ്. അപ്പോൾ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ച് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. 72-ന്ന് 10 കുറച്ചാൽ 62. ഇതിൽ വലിയ സംഖ്യ 72 ആണ്, അതിൻ്റെ ചിഹ്നം നെഗറ്റീവാണ്. ഉത്തരം നെഗറ്റീവ് 62 ആണ് 25-ാം പദം.